പാലക്കാട് പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ വഴിതടഞ്ഞ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് വഴിതടഞ്ഞ് വാഹനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് MLA Rahul Mamkootathil പിരായിരിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ BJP DYFI പ്രവർത്തകർ MLAയെ വഴിയിൽ തടഞ്ഞത്. നിരവധി സ്ത്രീകളുടെ ലൈംഗിക പീഡന ആരോപണ പരാതികളും നിർബന്ധിത ഗർഭഛിദ്ര ഓഡിയോയും ഉൾപ്പെടെ പുറത്തുവന്ന സാഹചര്യത്തിൽ രാഹുലിനെ MLA ആയി അംഗീകരിക്കാനാവില്ലെന്നും മണ്ഡലത്തിലെ സ്ത്രീകളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലുന്നത് ശരിയല്ല എന്നും പറഞ്ഞായിരുന്നു BJPയുടെയും DYFIയുടെയും പ്രതിഷേധം. രാഹുലിന്റെ കാർ വഴിയിൽ തടഞ്ഞതോടെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും പോലീസിന്റെയും സംരക്ഷണയിലാണ് രാഹുൽ പരിപാടി സ്ഥലത്തേക്ക് എത്തിയത്. സംഭവത്തിന് പിന്നാലെ രാഹുൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പ്രസ്തുത പരാതിയിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് വഴി തടഞ്ഞ് വാഹനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികളെ കണ്ടെത്തുമെന്ന് നോർത്ത് പോലീസ് പറഞ്ഞു. BJP DYFI പ്രവർത്തകർക്കെതിരെയാണ് രാഹുൽ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം MLA എന്ന നിലയിൽ തങ്ങളുടെ നാട്ടിലെ സ്ത്രീകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കൂടുതൽ ശക്തമായി പ്രതിരോധിക്കുമെന്ന നിലപാടിലാണ് BJPയും DYFIയും. ജനം, പാലക്കാട്.